സലഫുകൾ പറയാറുണ്ട്, അസ്സബ്റു അലാ ഗദ്ദിൽ ബസരി ഐസറു മിനസ്സബ്രി അലാ അലമിൻ മാ ബഅദഹ. ദൃഷ്ടി താഴ്ത്തുമ്പോൾ കാണിക്കുന്ന ക്ഷമയുണ്ടല്ലോ, അതിനുശേഷം ഉണ്ടാകുന്ന വേദനയേക്കാൾ എത്രയോ എളുപ്പമുള്ള ക്ഷമയാണ്. ദൃഷ്ടി താഴ്ത്താൻ കാണിക്കുന്ന ക്ഷമയുണ്ടല്ലോ, അതിനുശേഷം അനുഭവിക്കേണ്ടി വരുന്ന വേദനയേക്കാൾ എത്രയോ എളുപ്പമുള്ള കാര്യമാണ്. ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, റുബ്ബ നദ്റത്തിൻ ഔഖഅത് ഫീ ഖൽബി സാഹിബിഹാ ശഹ്വ. എത്രയെത്ര നോട്ടങ്ങളാണ് ആ നോക്കിയ ആളുടെ ഉള്ളിൽ ശഹ്വത്തുണ്ടാക്കിയിട്ടുള്ളത്. വറുബ്ബ ശഹ്വത്തിൻ ഔറസത് സാഹിബഹാ ഹുസ്നൻ തവീല. എത്രയെത്ര ആ ശഹ്വത്തുകളാണ് നീണ്ടു നിൽക്കുന്ന വേദന ആളുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സഹോദര, നിനക്ക് നിന്റെ കൽബിൽ വിശാലതയും സന്തോഷവും അനുഭവിക്കണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. നിന്റെ കൽബിന് സ്ഥൈര്യം ലഭിക്കണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. നിന്റെ കൽബിൽ അള്ളാഹുവിനോടുള്ള ഹുബ്ബ് ലഭിക്കണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. നിനക്ക് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. അള്ളാഹുവിന്റെ നൂറ് അള്ളാഹു നിന്റെ കൽബിൽ ഇട്ടു തരണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. അള്ളാഹുവിന്റെ നിനക്ക് ബസീറത്തും ഫിറാസത്തും ഉൾക്കാഴ്ച നൽകണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. ഏറ്റവും നല്ല ഉന്നതമായ അവസ്ഥയിലേക്ക്, ദറജയിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാൻ നിനക്ക് സാധിക്കണമോ? നീ ദൃഷ്ടി താഴ്ത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.